നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയിൽ അടുത്ത ദിവസങ്ങളിലെ കാലാവസ്ഥ പ്രവചിച്ച് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം. ശനിയാഴ്ച ഭാഗികമായി മേഘാവൃതമായതോ അല്ലെങ്കിൽ പൂർണ്ണമായും മേഘാവൃതമായതോ ആയ അന്തരീക്ഷമായിരിക്കും. തീരപ്രദേശങ്ങളിലും വടക്കൻ മേഖലകളിലും ഉൾപ്പെടെ പലയിടങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് 13-ാം തീയതി മുതൽ 19 വരെ ഉപരിതലത്തിലും ഉയർന്ന അന്തരീക്ഷത്തിലുമുള്ള ന്യൂനമർദ്ദ സ്വാധീനത്താൽ UAEയിൽ അസ്ഥിരമായ കാലാവസ്ഥ തുടരുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. പലയിടത്തും താപനില കുറയുകയും മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ദ്വീപുകൾ, തീരപ്രദേശങ്ങൾ, വടക്കൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മഴ ചിലപ്പോൾ ശക്തമായേക്കാം. നാളെ 14-ാം തീയതി ഏറ്റവും കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇടിമിന്നലും സാധ്യതയുണ്ട്. രാജ്യത്ത് മൊത്തത്തിൽ തണുപ്പ് കൂടും. താപനില ഏറ്റവും കുറഞ്ഞ് 12 ഡിഗ്രി സെൽഷ്യസിനും 13 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലേക്കെത്താൻ സാധ്യത. അബുദാബിയിൽ 20 ഡിഗ്രി സെൽഷ്യസ് വരെ കുറയും. ദുബായിലും അബുദാബിയിലും കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും. തെക്കുകിഴക്കൻ ദിശയിൽ നിന്ന് വടക്കു പടിഞ്ഞാറൻ ദിശയിലേക്ക് കാറ്റ് മാറിയേക്കാം. കാറ്റിന്റെ വേഗം ചിലപ്പോൾ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ എത്താം. കാറ്റ് ശക്തമാകുമ്പോൾ പൊടിപടലങ്ങൾ ഉയർന്ന് കാഴ്ചാപരിധി കുറയാൻ സാധ്യതയുണ്ട്. അറബിക്കടലിൽ കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും കടൽ യാത്ര ചെയ്യുന്നവരും ജാഗ്രത പാലിക്കണം. ഒമാൻ കടലിൽ സാധാരണ നിലയിലായിരിക്കും. അസ്ഥിരമായ ഈ കാലാവസ്ഥയിൽ പൊതുജനങ്ങളും വാഹനമോടിക്കുന്നവരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിലും ഞായറാഴ്ച രാവിലെയോടെയും തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും കൂടുതൽ ഈർപ്പമുള്ള അവസ്ഥയായിരിക്കും. തെക്ക് കിഴക്ക് ദിശയിൽ നിന്ന് വടക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് മാറിയേക്കാവുന്ന മിതമായ കാറ്റ് വീശും. മേഘാവൃതമാകുമ്പോൾ കാറ്റിന് ശക്തി കൂടാം. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ എത്താൻ സാധ്യതയുണ്ട്. അറബിക്കടലും ഒമാൻ കടലും പ്രക്ഷുബ്ധമല്ല. ഞായറാഴ്ച തീരപ്രദേശങ്ങളിലും വടക്കൻ മേഖലകളിലും ഉൾപ്പെടെ കൂടുതൽ പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതമായതോ പൂർണ്ണമായി മേഘാവൃതമായതോ ആയി തുടരാം. താപനില കുറയാൻ സാധ്യതയുണ്ട്. വടക്കു പടിഞ്ഞാറ് ദിശയിൽ നിന്ന് തെക്ക് കിഴക്ക് ദിശയിലേക്ക് മാറിയേക്കാവുന്ന മിതമായ കാറ്റ് വീശും. ചില സമയങ്ങളിൽ കാറ്റ് ശക്തമാവുകയും പൊടി ഉയരാനുള്ള സാധ്യതയുമുണ്ട്. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 10 മുതൽ 25 കിലോമീറ്റർ വരെയും പരമാവധി 45 കിലോമീറ്റർ വരെയും എത്താം. തിങ്കളാഴ്ച ചില തീരദേശ വടക്കൻ മേഖലകളിൽ വീണ്ടും മഴയ്ക്ക് സാധ്യതയോടെ ആകാശം ഭാഗികമായി മേഘാവൃതമായതോ മേഘാവൃതമായതോ ആയി തുടരും. കാറ്റ് തെക്ക് കിഴക്ക് ദിശയിൽ നിന്ന് വടക്ക് കിഴക്ക് ദിശയിലേക്ക് മാറും. കാറ്റിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെയാകാം. ചൊവ്വാഴ്ച ഭാഗികമായി മേഘാവൃതമായതോ അല്ലെങ്കിൽ മേഘാവൃതമായതോ ആയ കാലാവസ്ഥയായിരിക്കും. തീരദേശങ്ങളിലും വടക്കൻ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. കാറ്റ് തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്കു പടിഞ്ഞാറ് ദിശകളിലേക്ക് മാറും. ചില സമയങ്ങളിൽ കാറ്റിന് ശക്തി കൂടുകയും പൊടി ഉയർത്തുകയും ചെയ്യും. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 10 മുതൽ 25 കിലോമീറ്റർ വരെയും പരമാവധി 40 കിലോമീറ്റർ വരെയും ആകാം. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ കനത്ത മഴ തന്നെയാണ്. 2022-ന് ശേഷം ജിദ്ദയിൽ രേഖപ്പെടുത്തിയ ഉയർന്ന മഴയാണ് ഇപ്പോൾ പെയ്തത്, 135 മില്ലിമീറ്റർ. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. ജിദ്ദയിലും പരിസരങ്ങളിലും ഇടിമിന്നലോടുകൂടിയ കനത്ത മഴ ലഭിച്ചു. പല റോഡുകളിലും വെള്ളക്കെട്ടുണ്ടായി.
കനത്ത മഴ സാധാരണ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം ആളുകൾ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. 2022 നവംബർ 24-നായിരുന്നു അടുത്തിടെ ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയത്. അന്ന് 6 മണിക്കൂറിൽ 179 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ഇതേസമയം മദീനയിലും പരിസരങ്ങളിലും മിതമായ മഴ ലഭിച്ചതായും ഇത് കാലാവസ്ഥയെ കൂടുതൽ സുഖകരമാക്കിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. തുടർന്നും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ സൗദിയിലെ 9 മേഖലകളിലാണ് മഴ പെയ്തത്. ഇതിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് മക്ക മേഖലയിലെ ജിദ്ദയിലാണ്. 133.2 മില്ലിമീറ്റർ മഴയാണ് ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിൽ ലഭിച്ചതെന്ന് പരിസ്ഥിതി ജല കൃഷി മന്ത്രാലയം പുറത്തിറക്കിയ ദൈനംദിന റിപ്പോർട്ടിൽ പറയുന്നു. അൽ ബസാത്തീൻ 84.4 മില്ലിമീറ്റർ, കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം 72.2 മില്ലിമീറ്റർ, അൽ റബ്വ 2.5 മില്ലിമീറ്റർ, ബനി മാലിക് 19.2 മില്ലിമീറ്റർ എന്നിങ്ങനെ ജിദ്ദയിലെ നിരവധി പ്രദേശങ്ങളിൽ ഉയർന്ന മഴ നിരക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 101 ജലശാസ്ത്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടുകളിൽ റിയാദ്, മക്ക, മദീന, ഖസീം, കിഴക്കൻ പ്രവിശ്യ, തബൂക്ക്, ഹായിൽ, വടക്കൻ അതിർത്തികൾ, അൽജൌഫ് തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം മഴ ലഭിച്ചതായി വിശദീകരിച്ചിട്ടുണ്ട്. വടക്കൻ അതിർത്തി മേഖലയിലെ റഫ വിമാനത്താവളത്തിൽ 52.9 മില്ലിമീറ്ററും അറാർ വിമാനത്താവളത്തിൽ 42.2 മില്ലിമീറ്ററും ഹായിൽ മേഖലയിലെ അൽഷാനനയിൽ 22.9 മില്ലിമീറ്ററും തബൂക്കിലെ അൽ ഫറായിലെ അൽവാജിഹിൽ 16.8 മില്ലിമീറ്ററും മഴ പെയ്തു. അൽ ഖസീമിലെ അൽ മുത്നിബിൽ 11.5 മില്ലിമീറ്ററും മദീനയിൽ വാദി അൽഫറയിലെ അബു ദിബയിൽ 10 മില്ലിമീറ്ററും രേഖപ്പെടുത്തിയപ്പോൾ കിഴക്കൻ പ്രവിശ്യയിലെ ഹബ്ബർ അൽ ബാത്തിൽ വ്യോമതാവളത്തിൽ 6.4 മില്ലിമീറ്ററും റിയാദിൽ അൽ സുഫിയയിൽ 3.7 മില്ലിമീറ്ററും അൽ ജൌഫിലെ അൽ ഖുറയ്യത്തിലുള്ള ഐൻ അൽ ഖവാസിൽ 2 മില്ലിമീറ്ററും മഴ രേഖപ്പെടുത്തി. മഴയുടെ അളവിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.